നമസ്തേ. ഗുരുധ്യാനമായിട്ട് ഉപയോഗിക്കുന്ന വിഖ്യാതമായ ഗുരുഗീതാന്തർഗതമായ മന്ത്രം ഇങ്ങനെയാണ്: ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുപരമ്പരയെ വന്ദിച്ചുകൊണ്ട് ഗുരുപരമ്പരാ വന്ദനം ചൊല്ലി ബ്രഹ്മവിദ്യ പഠിക്കുന്ന ആളുകൾ അതോടൊപ്പം സ്വഗുരുവിനെ ധ്യാനിക്കുവാനായിട്ട് ഈ പറഞ്ഞ മന്ത്രവും ഉപയോഗിക്കാറുണ്ട്. ഈ മന്ത്രം പുരാണ പ്രസിദ്ധമാണ്. നമ്മൾ പലപ്പോഴും ഈ ഗുരുവിജ്ഞാനീയം വേദിയിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഗുരുഗീത എന്ന് പറയുന്ന പുണ്യപുരാണമായ ഗീതാപുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതാണ് ഈ ശ്ലോകം. ഉമാമഹേശ്വര സംവാദ രൂപത്തിലാണ് ഗുരുമഹിമ ആ ഗ്രന്ഥത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഗുരു ധ്യാനങ്ങളായിട്ട് ഉപയോഗിക്കുന്ന പല മന്ത്രങ്ങളും. ബ്രഹ്മാനന്ദം, പരമസുഖദം എന്ന് തുടങ്ങിയിട്ടുള്ളവയൊക്കെ ഗുരുഗീതാന്തർഗതമാണ്. അപ്പോൾ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു വേദകാലഘട്ടത്തിന് ശേഷം പുരാണ ഗ്രന്ഥങ്ങളില് സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികളായി ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും ചിത്രീകരിച്ചിട്ടുണ്ട്. സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും ലയത്തിൻ്റെയും ശക്തികൾ അതിനോരോ പേര് കൊടുത്തു. അത് ആ തരത്തിലെ ദേവന്മാരായിട്ട് ഒരു പ്രത്യേക വ്യക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമതൊരു സംഗതി. ദേവൻ എന്ന് പറഞ്ഞാൽ പ്രകാശസ്വരൂപൻ. ഈ ലോകത്തിലുള്ള ഏത് ശക്തിയെയും ഏതൊരു ജ്യോതിസിനെയും ദേവൻ എന്ന് വിളിക്കാം, അതിൻ്റെ പിന്നിലുള്ള തത്വത്തെ. അപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടി ചെയ്യുന്നു, വിഷ്ണു പരിപാലനം, ശിവൻ ഇല്ലാതാക്കൽ. അപ്പൊ വിഷ്ണുവിൻ്റെ ഒരു പ്രത്യേകത, വിഷ്ണു അങ്ങനെ പാലാഴിയില് സുഖനിദ്രയിലാണ്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ദേവന്മാര് ചെന്ന് ആവശ്യപ്പെടും, ഉണർത്തിക്കും കാര്യങ്ങൾ. ആ സമയത്ത് നിദ്രയിൽ കിടക്കുന്ന വിഷ്ണു വീര്യത്തോടുകൂടി എണീറ്റ് വന്ന് ഏതെങ്കിലും അവതാരകൃത്യം നിർവഹിച്ച് തിരിച്ച് വീണ്ടും പോകുന്നു. മറ്റൊരു ശക്തി ഇല്ലാതാക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ കണികയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ, ഒരാറ്റത്തിലേക്ക് ചെന്നു ചേരുന്ന ശാസ്ത്രജ്ഞന്റെ മുൻപിൽ ഈ കാണുന്ന പ്രപഞ്ചത്തിന്റെ ഏറ്റവും ചെറിയ ഭാഗമായ നാനോ എന്ന് പറയുന്ന ഭാഗത്തേക്ക്, അത് കഴിഞ്ഞ് നാനോ സയൻസ് വികസിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് സാധാരണഗതിയിൽ പഠിക്കുകയും അറിയുകയൊക്കെ ചെയ്യുന്ന ഒരാറ്റത്തിലേക്ക് എന്നാൽ ഈ ആറ്റത്തിന്റെ സംഘാതമാണ് ലോകത്തിലെ ഉണ്ടാക്കപ്പെട്ടതെല്ലാം. പൊടിയൊരു ഭൂമിയിൽ അസംഖ്യമെന്ന ഗുരു ആത്മോപദേശത്തിൽ ഇതിനെ വിശേഷിപ്പിച്ചു. ഒരു മല നമ്മൾ കാണുമ്പോൾ അത് മണ്ണിന്റെ ഒരു സംഘാതമാണ്. ഓരോ മൺതരിയും എടുത്താൽ പിന്നെ ആ മല അവിടെ കാണില്ല. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളൊക്കെ പഞ്ചഭൂതങ്ങളെ മുഴുവൻ എടുത്ത് പരിശോധിച്ചു അതിൻ്റെ ആണിക്കല്ലായിട്ട് നിൽക്കുന്നത് ഒരാറ്റമാണ്, അണുവാണ്. അപ്പൊ ഈ അണുവിലെ ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ശക്തികളൊന്നും കാണുന്നില്ല. പക്ഷെ അതിനെ ഒന്ന് പഠിച്ചു നോക്കുന്ന ശാസ്ത്രജ്ഞൻ പറയുന്നു, ഇത് ഈ അണു അല്ലാതായിട്ട് തീരും. അതെന്തൊക്കെയായിട്ട് തീരും? പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ഒക്കെ ആയിട്ട് തീരും. പ്രോട്ടോണിനും ന്യൂട്രോണിനും ഇലക്ട്രോണിനും കർത്തവ്യങ്ങളെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളാണ് അതിൻ്റെ ഡ്യൂട്ടീസ്, അല്ലെ അതിൻ്റെ സ്വഭാവം. പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും എന്ന സ്ഥലത്ത് വേറെ മൂന്ന് പേര് കൊടുക്കുകയാണെങ്കിൽ അത് ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമായിട്ട് മാറും. ഒരാറ്റത്തിന്റെ ഉള്ളിലിരുന്ന അനന്തമായ വേഗതയിൽ ഈ മൂന്ന് ഊർജപ്രവാഹങ്ങളും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ഒക്കെ അനന്തമായ സ്പീഡിൽ, നമുക്കൊക്കെ ഭാവന ചെയ്യാൻ സാധിക്കുന്നതിനും അപ്പുറത്തുള്ള സ്പീഡിൽ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ന്യൂക്ലിയസ് ഉണ്ട്. അപ്പൊ ഈ കറക്കം ഈ ന്യൂക്ലിയസിനെ ചുറ്റിയാണ്. ആ ന്യൂക്ലിയസിന് വേണമെങ്കിൽ ഈശ്വരൻ എന്ന് പേര് കൊടുക്കാം. ഈഷ് ഭരിക്കുന്നത്, വഹിക്കുന്നത്, ധരിക്കുന്നത് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. അപ്പൊ ആ തരത്തിലാണ് എല്ലാറ്റിനെയും ധരിക്കുന്നത്, വഹിക്കുന്നത് ഈശ്വരനാണെന്ന് പറയുന്നത്. അപ്പൊ ഈശ്വരന്റെ കാര്യങ്ങൾ ചെയ്യുവാൻ മൂന്ന് ശക്തികളെ വെച്ചിരിക്കുന്നു. ഈശ്വരൻ നിശ്ചലനാണ്, ചലനമൊന്നുമില്ല. ചലനമില്ലായ്മയിലാണ് ചലനം നടക്കുന്നത് അതിന്റെ മുകളിൽ. അപ്പൊ അതുകൊണ്ടാണ് ഈശ്വര സാന്നിധ്യം കൊണ്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറയുന്നത് ഈ തലത്തിൽ കണ്ടാ മതി ആധുനിക ശാസ്ത്രജ്ഞന്റെ മനോഭാവമുള്ള ആളുകൾ. പക്ഷെ സാധാരണ ജനങ്ങളോട് പറയാൻ വേണ്ടി മഹർഷിമാര് ഋഷിമാരെന്ത് ചെയ്തു? അവർക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷ എടുത്തു എന്ന് മാത്രം.
ഉണ്ടായി നിലനിന്ന് മറയുന്നതാണ് ഈ പ്രപഞ്ചം. അതിന് കാരണക്കാരായിട്ടുള്ള ശക്തികളെ ദേവനായിട്ട് പ്രകാശസ്വരൂപികളായിട്ട് ചിത്രീകരിക്കുന്നു. അങ്ങനെ വന്നതാണ് ആവണം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര എന്നുള്ള മന്ത്രത്തിലെ ബ്രഹ്മാവിഷ്ണു മഹേശ്വര സങ്കല്പം. ഇത് വേദകാലഘട്ടം കഴിഞ്ഞ് പുരാണ കാലഘട്ടത്തിൽ ആണ് സംഭാവ്യമാവുന്നത് ഈ ദേവീ ദേവന്മാര്. അപ്പൊ അവരൊക്കെ ഓരോ കർമ്മത്തിലെ വ്യാപൃതരായിരിക്കുന്നു അല്ലെ ആ ശക്തികള്. അപ്പൊ ഇതിന് അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന ആ ന്യൂക്ലിയസ് എന്ന് പറയുന്ന നിശ്ചേതനമായ നിശ്ചലമായ വസ്തു ഈശ്വരതത്വമാണ്, ബ്രഹ്മതത്വമാണ് എന്നും കാണാം. അപ്പൊ ആ ഈശ്വരതത്വത്തെ സാക്ഷാത്കരിക്കുന്നവൻ ഈശ്വര സ്വരൂപികളാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ജ്ഞാനസ്വരൂപത്തെ സാക്ഷാത്കരിച്ച ഗുരുക്കന്മാര്, ഗുരു എങ്ങനെയുള്ളവരാണ്? ബ്രഹ്മാവിന്റെ രൂപത്തിൽ വർത്തിക്കുന്നതും വിഷ്ണുവിന്റെ രൂപത്തിൽ പ്രകാശിക്കുന്നതും ശിവപെരുമാളായിട്ട് വർത്തിക്കുന്നതും ഒരേ ഒരു തത്വം. ആ തത്വം ഗുരുവാണ്. ഗുരു ബ്രഹ്മാവാകുന്നു, വിഷ്ണുവാകുന്നു, മഹേശ്വരനാകുന്നു. പറഞ്ഞല്ലോ, ഈ മൂന്ന് ശക്തികൾക്കും അടിസ്ഥാനപരമായിട്ട് ന്യൂക്ലിയസ് ആയിട്ട് ഈശ്വരൻ നിൽക്കുന്നു. അതെല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മഭാവത്തിലെ ബ്രഹ്മതി ബ്രഹ്മണം ചെയ്തു നിൽക്കുന്നതാണ്, വികസിച്ച എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ്. അത് ബ്രഹ്മം എന്ന് പറയുന്നു. ഗുരു സാക്ഷാത് പരബ്രഹ്മ, പരംബ്രഹ്മ, സാക്ഷാതായിട്ടുള്ള പരബ്രഹ്മവും ഗുരുവാണ്. ഇവിടെ ആശാൻ പരബ്രഹ്മം എന്ന് മലയാളത്തിൽ ഉപയോഗിച്ചു വന്നിട്ടാണ് പരബ്രഹ്മം എന്നുള്ള വാക്ക് വരുന്നത്. മറ്റേ ഈ പറഞ്ഞ സംസ്കൃത മന്ത്രത്തിലാകുമ്പം ഗുരു സാക്ഷാത് പരം ബ്രഹ്മ എന്ന് തന്നെ പറയണം. തസ്മൈ ശ്രീ ഗുരവേ നമഃ, അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് മന്ത്ര താത്പര്യം. അപ്പൊ ഗുരു ബ്രഹ്മാവാകുന്നു, വിഷ്ണുവാകുന്നു, ശിവനാകുന്നു. ഇല്ല ഇതിനെയൊക്കെ ഉണ്ടാക്കി നിലനിർത്തി അവസാനിപ്പിക്കുന്ന, അല്ലെ ഏതൊരു ചൈതന്യത്തിലാണോ ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടാകുന്ന, ഏതോ വായുമാനി ഭൂതാനി ജായന്തേ ഏനജാതാനി ജീവന്തി യത്പ്രയന്തി അഭിസംവിശന്തീതി തദ്ബ്രഹ്മ തദ്വിജിജ്ഞാസസ്വ എന്നുപനിഷത്ത്. ഏതൊരു ശക്തിയിലാണോ ഈ പ്രപഞ്ചം ഉണ്ടാകുന്നത്, ഏതൊന്നിലാണോ നിലനിൽക്കുന്നത്, ഏതൊന്നിലാണോ വർത്തിക്കുന്നത്, അത് ബ്രഹ്മമാണ്. അതിനെ അറിയണം. ഇത് ആശാൻ ഇവിടെ ആ സംസ്കൃത ശ്ലോകത്തെ കൈരളിയിലേക്ക് കൊണ്ടുവന്നപ്പോ എങ്ങനെ വന്നു? ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവൻ മഹേശ്വരൻ ഗുരു സാക്ഷാത് പരബ്രഹ്മം ശ്രുതിസമ്മതം. ഇത് ശ്രുതിസമ്മതമാണ്. ശ്രുതി വേദം, വേദസമ്മതമാണ് ഇത്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്കും അടിസ്ഥാന തത്വമായിട്ട് വർത്തിക്കുന്ന ഈശ്വരതത്വമാണ് ഗുരു എന്നുള്ളത് വേദസമ്മതമാണ്. ശ്രുതിയാണ് ഏറ്റവും വലിയ പ്രമാണം. ശ്രുതി പ്രമാണമുള്ളതിന് പിന്നെ വേറൊരു പ്രമാണത്തിന്റെ ആവശ്യമില്ലെന്ന് പറയും. ശ്രുതി എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത്, വേദങ്ങൾ എന്നൊക്കെ പറയാം. അപ്പോൾ ഉപനിഷത്ത് എന്താണോ പറഞ്ഞിരിക്കുന്നത് ഉപനിഷത്ത് സമ്മതമായിട്ടുള്ളതിന് പിന്നെ ഒരു അപ്പീലില്ല എന്നാണ്. ഇപ്പൊ ഉപനിഷത്തിന് വേദത്തിന് ശ്രുതിക്കെതിരായിട്ട് ഇതിഹാസങ്ങളോ പുരാണങ്ങളോ വന്നാൽ ഇതിഹാസ പുരാണങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് വേദം ശ്രുതി ആധികാരിക രേഖയായിട്ട് ആധികാരികമായിട്ട് സ്വീകരിക്കണമെന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ശ്രുതി സമ്മതം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ശ്രുതിയിലെ വേദത്തിലെ ഉപനിഷത്തിലെ സമ്മതിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെയാണ് ഓരോരുത്തരും നമിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇതുപോലെ ഒരു ഗുരു ഒരു സമൂഹത്തിന് ലഭിക്കില്ല. ഗുരുഭക്തി കൊണ്ട് എല്ലാവിധ നേട്ടങ്ങളും വന്നുചേരും. അങ്ങനെയുള്ള ഇതാ എന്റെ ഗുരുനാഥനാരാണ്? ബ്രഹ്മാവിഷ്ണു മഹേശ്വര സ്വരൂപികളായിട്ടിരിക്കുന്ന സാക്ഷാൽ ഈശ്വര തത്വം തന്നെ ഗുരു. ഈ ശ്രുതിസമ്മതം നമുക്കും സ്വീകരിക്കാം. നന്ദി.